ചേർത്തലയിലെ ദേശീയപാതയിൽ വീണ്ടും അപകടം. റെയിൽവേ സ്റ്റേഷന് സമീപമുണ്ടായ അപകടത്തിൽ വീട്ടമ്മ മരിച്ചു. കോടംതുരുത്ത് സ്വദേശിയായ അംബികയാണ് മരിച്ചത്. കാറും മിനി ബസും കൂട്ടിയിടിക്കുകയായിരുന്നു. പരിക്കേറ്റ രണ്ടുപേരെ വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. രഘുനാഥ് നാരായണൻ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. രഘു, ഈ അപകടം എങ്ങനെയാണ് ഉണ്ടായത്?
തിരുവനന്തപുരം ഭാഗത്തേക്ക് വന്ന മിനി ബസും എതിർ ദിശയിൽ നിന്ന് വന്ന കാറും കൂട്ടിയിടിക്കുകയായിരുന്നു എന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. ദേശീയപാത നിർമ്മാണത്തിന്റെ ഭാഗമായി നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുള്ള സ്ഥലത്താണ് അപകടമുണ്ടായത്. അതായത് സാധാരണ നിലയിൽ രണ്ടു വരിയായിട്ടുണ്ടായിരുന്ന പാത ഒരു വരിയായിട്ട് നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഒരു പക്ഷേ അത് അറിയാതെ വന്നതായിരിക്കാം കാർ എന്നുള്ളതാണ് പ്രാഥമികമായിട്ടുള്ള വിവരം. ഇത് കൂടുതൽ പോലീസും ഒപ്പം തന്നെ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റും ഒക്കെ കൂടുതൽ അന്വേഷണത്തിൽ മാത്രമേ ഇതെന്താണ് അപകട കാരണം എന്നുള്ളത് വ്യക്തമാവുകയുള്ളൂ. ചേർത്തല പ്രദേശത്ത് കഴിഞ്ഞ കുറച്ച് നാളുകളായി, പ്രത്യേകിച്ച് ദേശീയപാത നിർമ്മാണം ആരംഭിച്ചതിനു ശേഷം അപകടങ്ങൾ തുടർക്കഥയാണ്. കഴിഞ്ഞ ശനിയാഴ്ചയാണ് ബൈക്ക് യാത്രക്കാരായ രണ്ടുപേർ മരിച്ചത്. അതായത് ഒരു വലിയ ട്രെയിലറിനെ മറികടക്കാൻ ശ്രമിക്കുന്നതിനിടെ എതിർദിശയിൽ വന്ന കാറുമായിട്ട് കൂട്ടിയിടിച്ച് ട്രെയിലറിൻ്റെ അടിയിലേക്ക് പോയാണ് ബൈക്ക് യാത്രക്കാർ മരിച്ചത്. അങ്ങനെ നിരന്തരം പതിവായി അപകടമുണ്ടാകുന്ന സ്ഥലമാണ്. ഈ കാറിലുണ്ടായിരുന്ന രണ്ടു പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. അവരെ അല്പസമയം മുമ്പ് വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. റെയിൽവേ സ്റ്റേഷൻ ദേശീയപാതയോട് ചേർന്നാണ്, അതിന് സമീപമാണ് അപകടമുണ്ടായത്.
ശരി.